തലയിൽ മാത്രമേ കിട്ടുള്ളൂ.
ഇവിടെ വന്ന് കിടക്ക്.
ആ.
അവിടെ പോയി കിടക്ക്. ഡോ, അവിടെ പോയി കിടക്ക്.
കിച്ചൺ ടീമിൽ വന്നിട്ട് ഒരു ജോലിയും ചെയ്യാതെ ഗാബ്രി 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 എന്ന് വിളിച്ച് നടന്നതിന് എല്ലാവരും കൂടെ പിടിച്ച് ജാസ്മിനെ ജയിലിലിട്ടു. ആൾക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ജയിലിൽ പോയതാരൊക്കെയാണോ? ജിന്റോയും ജാസ്മിനും. ഇപ്പോൾ ഇതാ ജാസ്മിൻ ജിന്റോയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിരിക്കുകയാണ്. ആദ്യം ഒന്ന് മെല്ലെ അടിക്കുന്നുണ്ട്, രണ്ടാമത് ടമാർ പടാർന്ന് ഒറ്റയൊരു അടി കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇത് തിരിച്ച് ജിന്റോയാണ് ചെയ്തിരുന്നെങ്കിൽ ജിന്റോ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താണ്. ഇതിൽ എന്താണ് ബിഗ് ബോസ് ചെയ്യാൻ പോകുന്നത് നമുക്കൊന്ന് കണ്ടിരുന്ന് കാണാം. കാരണം ഫിസിക്കൽ അസോൾട്ട് ജാസ്മിൻ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ലാതിരിക്കുകയും മറ്റുള്ളവർ ചെയ്താൽ പ്രശ്നമാകുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നുണ്ടാവില്ല. പക്ഷേ എല്ലാവരും ശക്തമായിട്ട് പ്രതികരിക്കുക. ഇത് ഇൻസ്റ്റാഗ്രാമിലാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഏഷ്യാനെറ്റ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പോയിട്ട് മാക്സിമം അവിടെ കമൻറ്റുകൾ ഇടുക. കാരണം ഫിസിക്കൽ അസോൾട്ട് ഒരാൾ നടത്തിയ കുറ്റമല്ലാതാവുന്നത് എങ്ങനെയാണ്? ബാക്കിയുള്ളവരൊക്കെ നടത്തുമ്പോൾ കൃത്യമായിട്ട് ഇപ്പോൾ റോബിനാണെങ്കിൽ ഒന്ന് ടാസ്കിനിടയിൽ തട്ടിയപ്പോഴത്തേക്കും പുറത്താക്കി. ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന ഒരു രീതിയിലും വെച്ച് ഉറപ്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ, ജാസ്മിനെതിരെ കടുത്ത തീരുമാനം തന്നെ എടുക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.